ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ. വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിരുന്നു നാട്ടിൽ. വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിരുന്നു നാട്ടിൽ. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളവരെ വിളിച്ചു. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളവരെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകളവരെ വീശി. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകളവരെ വീശി. നാട്ടുകിളികളിൽ ചിലരിത് കണ്ട് കലപില കൂട്ടാനെത്തി. നാട്ടുകിളികളിൽ ചിലരിത് കണ്ട് കലപില കൂട്ടാനെത്തി. പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി. പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി. തളർന്ന കിളികൾ ചിറകും വീശി ഉയർന്നു പൊങ്ങാൻ നിൽക്കേ. തളർന്ന കിളികൾ ചിറകും വീശി ഉയർന്നു പൊങ്ങാൻ നിൽക്കേ. മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. ദേശമതേതായാലും നമ്മൾ പറവകളെന്നതു നേര്. ദേശമതേതായാലും നമ്മൾ പറവകളെന്നത് നേര്.